നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് ഇരുചക്രവാഹനവും ലോറിയും കൂട്ടിയിടിച്ച് വയോധികന് ദാരുണാന്ത്യം. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ വെള്ളിയാഴ്ച രാവിലെ ഏഴ് പത്തോടെയായിരുന്നു അപകടമുണ്ടായത്. പഴയന്നൂർ സ്വദേശി അറുപത്തിനാല് വയസ്സുള്ള കൃഷ്ണൻകുട്ടിയാണ് മരിച്ചത്. wadakkanchery പുഴ നവീകരണത്തിന്റെ ഭാഗമായി അകമലത്തോട്ടിൽ അടിഞ്ഞുകൂടിയ മണ്ണും കല്ലും അടിയന്തരമായി നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ സംഘവും സ്ഥലം സന്ദർശിച്ചു. പ്രളയ സാധ്യത മുന്നിൽ കണ്ട് ദുരന്തം ഒഴിവാക്കുന്നതിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഇറിഗേഷൻ അഡീഷണൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് എം എൽ എ നിർദ്ദേശം നൽകി. വടക്കാഞ്ചേരിയിൽ തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ പതിനെട്ടോളം നാടൻ കോഴികൾ ചത്തു. wadakkanchery കല്ലൂർ വീട്ടിൽ അനുഷയുടെ കോഴികൾക്ക് നേരെയാണ് തെരുവു നായ്ക്കളുടെ ആക്രമണമുണ്ടായത്. പതിനായിരം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും നാട്ടുകാർ. പുതിയ അധ്യയന വർഷത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികളുടെ സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധന തുടങ്ങി. wadakkanchery സബ് ആർ ടി ഓഫീസിന് കീഴിലുള്ള സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയാണ് പുരോഗമിക്കുന്നത്. അൻപത് ശതമാനം വാഹനങ്ങളുടെ പരിശോധന പൂർത്തിയായതായി ജോയിന്റ് ആർ ടി ഒ അറിയിച്ചു. ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പുറത്തു വന്നപ്പോൾ ജില്ലയ്ക്ക് അഭിമാനമായി Wadakkanchery government model residential higher secondary school. നൂറ് ശതമാനം വിജയം നേടിയ തൃശൂർ ജില്ലയിലെ ഏക സർക്കാർ സ്കൂളായി മാറാൻ wadakkanchery ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിനായി.